Hello guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി റോംബർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും 5 കളർ ചാർട്ടിൽ കേട്ടോ. സോ ഇത് 2 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ലാർജ് ആൻഡ് XL. നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, എങ്കിലും നമുക്ക് നിഴലടിക്കാത്ത നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കേട്ടോ ഈ ഒരു റോംബർ സെറ്റ്. സെപ്പറേറ്റഡ് ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ ഇന്നർ വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. സോ ഇതിന്റെ ടോട്ടൽ 5 കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, അപ്പൊ സ്കിപ്പ് ചെയ്യരുത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ് കേട്ടോ. ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണിത്. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതിന്റെ താഴത്തെ പോർഷനിൽ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ഇന്നർ വരുന്നത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി ഇന്നറാണ് വരുന്നത് കണ്ടോ. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. നിഴലടിക്കൊന്നുമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. സോ നിഴലടിക്കുന്ന ടെൻഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതൊരു വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. അപ്പൊ എന്നത്തെയും പോലെ ഇന്നും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഇന്നർ ആണ് കേട്ടോ. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് ആൻഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പിസ്ത ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ലൊരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് 2 സൈസസിൽ അവൈലബിൾ ആണ്. ലാർജ് ആൻഡ് XL size ആണ് കേട്ടോ വരുന്നത്. Then ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഇന്നറാണ് കേട്ടോ.
നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ ഏതെടുക്കണമെന്ന്? അത്രയ്ക്കും നല്ല കളർ ചാർട്ടാണ്. Then ഇതിന്റെ ഇന്നർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് അറിയാനായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1295 രൂപയാണ്. അതായത് 1295. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പേ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ ഇൻഷാല്ല എല്ലാവർക്കും see you soon. Bye bye.